ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കവാടത്തിന്റെ പേര്, രണ്ടാമത്തൊരു കവാടമുണ്ട്. ആ കവാടത്തിന്റെ പേര് തന്നെ ബാബുൽ മുസല്ലീൻ. സ്വർഗ ഞാൻ കവാടം തന്നെ പറഞ്ഞു തീരുമെന്ന് അറിയില്ല. എന്നിട്ട് വേണം പിന്നെ സ്വർഗത്തിൽ കടന്നിട്ട് സ്വർഗത്തിൽ എന്തൊക്കെ ഉള്ളതെന്ന് പരിശോധിക്കാൻ. അല്ലാഹുവേ ബോധം നൽകണേ റബ്ബേ. രണ്ടാമത്തെ കവാടം ബാബുൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവരുടെ കവാടമാണത്. ആ കവാടത്തിന്റെ പേര് തന്നെ അങ്ങനെയാണ്, ബാബുൽ മുസല്ലീൻ, നിസ്കാരക്കാരുടെ കവാടം എന്നാണ്. ആ കവാടത്തിലൂടെ കടന്നു പോകുന്നവരാരാ? കേട്ടോളിട്ടു. അല്ലദീന യുഹ്സിനൂനൽ വുളൂഅ, വുളൂ നല്ല രീതിയിൽ വുളൂ ചെയ്യുന്ന ആളുകൾ. വുളൂ ഓലങ്ങോട്ട് വുളൂ എടുത്താൽ എന്തോരു മട്ടാണ്. അവരങ്ങോട്ട് വുളൂ എടുത്താൽ പൂർണ്ണമായി വുളൂ എടുക്കുന്ന ആളുകളാണ്. എന്താ ഈ പൂർണ്ണമായ വുളൂ എന്ന് പറഞ്ഞാ? പൂർണ്ണമായ വുളൂ എന്ന് പറഞ്ഞാൽ എന്താ? വുളൂ പല കോലത്തിലുണ്ട് അല്ലേ? വുളൂ പല കോലത്തിലില്ലേ? ഹൗദിന്റെ അടുത്ത് നിന്നാ കാണാം പല വുളൂ. വലിയ വലിയ ആൾക്കാരായിരുന്നു നിന്നതെങ്കിൽ, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകളാണ് നിന്നതെങ്കിൽ, അന്നോലിങ്ങനെ ഹൗദിന്റെ അടുത്ത് നിന്നാൽ നമ്മൾ കാണാൻ പല കോലത്തിലുള്ള വുളുവേ കാണുള്ളൂ. ഓല് പല കോലത്തിലുള്ള വുളൂ കാണുന്നതോടൊപ്പം ആ വുളൂവിലൂടെ പട്ടിയും പന്നിയും പട്ടിയും പന്നിയും അതേപോലെയുള്ള മൃഗങ്ങളൊക്കെയും വുളൂഇന്റെ വെള്ളത്തിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങി പോകുന്നവർ കാണുമായിരുന്നു. ആര്? ഇമാം അബൂ ഹനീഫ. ഉറക്കെ പറയും, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ അവർക്ക് അങ്ങനെ ഒരു കണ്ണിന് പവർ അല്ലാഹു കൊടുത്തിരുന്നു. നമുക്ക് പല ഒതു കാണാം, പല കോലത്തിലാ ഒതു. ചില ഒതൊന്നും കയ്യിന്റെ മുട്ട് നനയലൊന്നുമില്ല. കാരണം അത്ര ടൈറ്റല്ലേ കുപ്പായം. കുപ്പായം തന്നെ അത്ര ടൈറ്റാണ്, മുട്ടൊന്നും നനയില്ല. കൈ കൈ മുട്ട് ഉൾപ്പെടെ കഴുകണം, അത് നിർബന്ധമാണ്. യുഹ്സിനുൽ വുളൂഅ, വുളൂ നന്നാക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ അർത്ഥത്തിൽ വുളൂ ചെയ്യുന്ന ആളുകൾ. ഞാൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. മുൻകൈ കഴുകുന്നു, ഇങ്ങനെ മുൻകൈ കഴുകുമ്പോൾ തന്നെ ദിക്കകറ്റുന്നു. മുൻകൈ കഴുകുന്നതോടുകൂടെ തന്നെ നിയ്യത്ത് വെക്കണം. ഇതൊക്കെ പഠിക്കേണ്ട വിഷയമാണ്. നിസ്കാരം ഒരു കൊല്ലത്തെ വയലാവണം. നിസ്കാരം മുഴുവൻ ഒറ്റ ദിവസം പറഞ്ഞാൽ പോരെ, അത് അതതിന്റെ ആദ്യം മുതൽ അവസാനം വരെ പഠിക്കേണ്ടതാണ്. വായിൽ വെള്ളം കൊപ്പിളിക്കുന്നു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നു, അതങ്ങനെ തന്നെ എന്റെ ശരിക്കർത്ഥത്തിൽ. അതിനിടയ്ക്ക് മിസ്വാക്ക് സുന്നത്താണ്. അത് കഴിഞ്ഞാൽ മുഖം കഴുകുക. മുഖത്തിന്റെ പരിധി എവിടെയാണ്? സാധാരണ മുടി മുളക്കാറുള്ള സ്ഥലം മുതൽ താടിയെല്ലിന്റെ അറ്റം വരെ നീളത്തിലും ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെ വീതിയിലും എല്ലാ ഭാഗവും കഴുകണം. പിന്നെയോ രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകൽ നിർബന്ധമാണ്. കയറ്റി കഴുകൽ സുന്നത്താണ്. അതാണ് പൂർണ്ണമായ വുളൂ. തല തടവൽ സുന്നത്താണ്. നമ്മളൊക്കെ തടവൽ എങ്ങനെ? തല പൂർണ്ണമായി തടവൽ സുന്നത്താണ്. യുഹ്സിനുൽ വുളൂ നല്ല രീതിയിൽ നല്ല പോലെ വുളൂ ചെയ്യുന്ന ആളുകൾ അവരെ കടന്നു പോകുന്ന കവാടമാ ബാബുൽ മുസല്ലീൻ. നമ്മളൊന്ന് പോയി നോക്കാട്ടോ, എന്നിട്ട് സ്വർഗത്തേക്ക് കടന്നിട്ട് വേണം സ്വർഗത്തിലുള്ളത് എന്തൊക്കെയെന്ന് പറയാൻ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ചെവി തടവനം. നമ്മളെങ്ങനെ തടവാ? ഞാൻ നോക്ക്, പാത്രമൊക്കെ നമ്മൾ കഴുകുമ്പോ, വീട്ടിലുള്ള പാത്രം കഴുകുമ്പോ അതിന്റെ എഡ്ജ് പോലും ഇങ്ങനെ കഴുകില്ലേ? നോക്ക് നിങ്ങൾ, നമ്മളുടെ ചെവി തടവേണ്ടത് എങ്ങനെയാണ്? രണ്ട് ചൂണ്ടുവിരലും ചെവിക്കുന്നിയിൽ വെച്ച് നമ്മുടെ ചെവി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കുറെ റോഡുണ്ട് ഇതിലെ, പഞ്ചായത്ത് റോഡുണ്ട്, ഇടവഴിയുണ്ട്, എൻ എച്ച് പതിനേഴുണ്ട്, എൻ എച്ച് ഫോർട്ടി സെവൻ ഉണ്ട്, പിന്നെ ഇപ്പൊ വേറെന്തോ ഒരു ഒരു ഹൈവേ ഇല്ലേ ഇപ്പൊ വരുന്നത്, എക്സ്പ്രസ് ഹൈവേ ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരണം, കൊണ്ടുവരണം, ഇങ്ങനെ കൊടുന്ന് ഇതിലങ്ങനെ വന്ന് എക്സ്പ്രസ് ഹൈവേ അവസാനിക്കുന്നിടത്ത് എത്തിയാൽ പിന്നെ ഈ വിരലുണ്ട്, ഈ വിരൽ നേരെ ബാക്കിലൂടെ കൊണ്ടുപോകാം. ചെവി പൂർണ്ണമായി തടവി. നിങ്ങൾ ആലോചിക്കണം, ഞാൻ ചെറുങ്ങനെ ഓർമ്മപ്പെടുത്തി എന്താന്ന് വെച്ചാൽ അതിന്റെ അതിന്റെ കോലമൊന്ന് തിരിയാനാ. എന്താണ് യുഹ്സിനുൽ വുളൂഅ? കാല് രണ്ടും മുട്ട് ഉൾപ്പെടെ അയാൾ കഴുകുന്നു, നെരിയാണി ഉൾപ്പെടെ കഴുകൽ നിർബന്ധമാണ്, കയറ്റി കഴുകുന്നു. എന്നിട്ടോ നിസ്കൃ ചെയ്തതിന് ശേഷം രണ്ട് കൈയും ആകാശത്തിലേക്ക് ഉയർത്തി കണ്ണും ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നു. ഇതാ പുണ്യം പറഞ്ഞാൽ നിങ്ങൾ ആ ദുആ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ ഫുത്തിഹത്ത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, അയാൾക്ക് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടുമെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. ഉറക്കണ്ട് പറയൂ, നമ്മ പണി എത്ര ചെറുതാണ്, പ്രതിഫലം എത്ര വലുതാണ്. അപ്പൊ രണ്ടാമത്തെ കവാടത്തിന്റെ പേര് ബാബുൽ മുസല്ലീൻ, നിസ്കാരക്കാരുടെ കവാടം എന്നാണ്. വെറുതെ നിസ്കരിച്ചാൽ അതിലൂടെ പോകാൻ പറ്റില്ല. പിന്നെയോ അല്ലദീന യുഹ്സിനൂനൽ വുളൂഅ വ അർകാനസ് സ്വലാ, പൂർണ്ണമായ വുളൂ ചെയ്ത് നല്ല ഭംഗിയിൽ നിസ്കരിക്കുന്ന നിസ്കാരക്കാർക്ക് മാത്രമേ അതിലൂടെ കടന്നു പോകാനും കഴിയുകയുള്ളൂ.